സജ്ജനങ്ങളെ, നമ്മളിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് നാൽപ്പത്തെണ്ണീശ്വരൻ മഹാദേവ ക്ഷേത്രം പാണാവള്ളിയിലാണ്. ഹൈവേ സൈഡിൽ നിന്ന് 1 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ക്ഷേത്രം ഉള്ളത്. രണ്ട് സ്ഥലങ്ങളിലൂടെയും വളരെ വലിയ രീതിയിലുള്ള ആക്സസിബിലിറ്റി ഉള്ളൊരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം അതിപുരാതനവും പൗരാണിക പാരമ്പര്യത്തെ വിളിച്ചോതുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. 108 ദേവക്ഷേത്രങ്ങളിൽ ഉൾപ്പെടുന്നൊരു ക്ഷേത്രമാണെന്നും ഖരമുനിയാൽ പ്രതിഷ്ഠിക്കപ്പെട്ട 48-ാമത്തെ ക്ഷേത്രമാണെന്നും ഒക്കെ ഇതിന് ഐതിഹ്യമുണ്ട്. ഇത് നമ്മളിവിടെ എത്തിച്ചേരുമ്പോൾ തന്നെ ഒരു വല്ലാത്ത ഫീലിംഗാണ്. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ കിരാതമൂർത്തിഭാവത്തിൽ മഹാദേവൻ കുടികൊള്ളുന്ന കുറച്ച് ശിവാലയങ്ങളിൽ ഒരു അതിപ്രസിദ്ധമായൊരു ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ വഴിപാടെന്ന് പറയുന്നത് കഥകളിയാണ്. ഈ ക്ഷേത്രത്തിൽ നമ്മളുടെ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് നമുക്ക് നേർന്നു കഴിഞ്ഞാൽ വളരെ വളരെ ഫാസ്റ്റായിട്ട് ഫലം സിദ്ധിക്കുന്ന അതിപ്രസിദ്ധമായ ഒരു ക്ഷേത്രം കൂടിയാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിന് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ക്ഷേത്രത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് നീലവൈഡൂര്യത്തിന്റെ പുതിയ എപ്പിസോഡ് വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും കാത്തിരിക്കുക. ഓം നമ ശിവായ എന്ന് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക.